ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യത്തെ. നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിഷ്ണു സഹസ്രനാമത്തിലെ കുറച്ച് നാമങ്ങളുടെ അർത്ഥം എന്ന് നോക്കാം. മുന്നൂറ്റി ഒന്നാമത്തെ നാമം തൊട്ട് തുടങ്ങുന്നു. അപ്പോൾ നാമങ്ങളുടെ പ്രാധാന്യം, അത് ഉരുവിടുമ്പോഴുള്ള ആ ഒരു മനസ്സിന് കിട്ടുന്ന ആ ഒരു ശക്തി ബലം, അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വിഷ്ണു സഹസ്രനാമത്തിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. പിന്നെ ഭഗവാന്റെ ആ ഒരു രൂപവും ഭഗവാന്റെ ആ ഒരു ശക്തിയും, ഭഗവാൻ എന്ന് പറയുന്നത് പ്രപഞ്ചം തന്നെയാണ് എന്നുള്ള ഒരു അറിവാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ മുന്നൂറ്റി ഒന്നാമത്തെ നാമം തൊട്ട് ഇന്ന് നോക്കാം. യുഗാധികൃത് യുഗാവർത്തോ നൈകമായോ മഹാശനാ യുഗാധികൃദ്യുഗാവർത്തോ നൈകമായോ മഹാശനാ ദൃശ്യോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത് ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധഃ ക്രോധകൃത്കർത്ത വിശ്വബാഹുർമഹീധര. ആ ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ യുഗാവർത്ത, യുഗാവർത്ത യുഗങ്ങളിങ്ങനെ ആവർത്തിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഇരിക്കുന്നത് കലിയുഗത്തിലാണ്. അപ്പോൾ ആദ്യം സത്യയുഗം, പിന്നെ ത്രേതായുഗം, അവിടെ രാമൻ ശ്രീരാമചന്ദ്രൻ ഉണ്ടായിരുന്ന ത്രേതായുഗം, പിന്നെ ദ്വാപരയുഗം കൃഷ്ണൻ അവതരിച്ച യുഗം, പിന്നെ ഇപ്പോഴാണെങ്കിൽ കലിയുഗം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കാലഗതിയെയും പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെയും ഒക്കെ ഭഗവാന്റെ ശക്തിയാണ് നിയന്ത്രിക്കുന്നത് എന്ന് പറയുന്നു. ഇനി മുന്നൂറ്റി രണ്ടാമത്തെ നാമം നൈകമായ, ഒരു മായയെ അല്ല അനേകമായ ശക്തികളെ ധരിക്കുന്നു. ന ഏകമായ, അതാണ് നൈകമായ. ന പ്ലസ് ഏക പ്ലസ് മായ, അതാണ് നൈകമായ. അപ്പോൾ ഭഗവാന്റെ മായ എന്ന് പറയുന്നത് വൈവിധ്യമുള്ളതാണ്, വിചിത്രമാണ്. ഓരോ സന്ദർഭത്തിനും തൻ്റെ ലീലകൾക്കനുസരിച്ചും പ്രകടമാകുന്നതാണ് ഭഗവാന്റെ മായ. അതാണ് നൈകമായ. ഒരു മായയല്ല, അനേകമായ ശക്തികളെ ധരിക്കുന്നവനാണ് ഭഗവാൻ. ഇനി മുന്നൂറ്റി മൂന്നാമത്തെ നാമം മഹാശന. മഹാ മഹത്തായ അശനമുള്ളവൻ, അശനം ചെയ്യുന്നവൻ. അതായത് തൻ്റെ യോഗമായ ശക്തി കൊണ്ട് ഈ ഒരു ഭഗവാൻ തൻ്റെ കുക്ഷിയിലേക്ക്, വയറിലേക്ക് തന്നെ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ലയിപ്പിക്കുന്നു സംഹാരകാലത്ത്. അതാണ് പറയുന്നത്. അർജുനൻ അർജുനനോട് ഗീതയിൽ ഭഗവാൻ അതിനെക്കുറിച്ചൊക്കെ പതിനൊന്നാമത്തെ ചാപ്റ്ററിൽ വിശദമാക്കുന്നുണ്ട്. അങ്ങനെ സമസ്ത ലോകങ്ങളെയും തൻ്റെ ഉദരത്തിലേക്ക് ഭഗവാൻ എടുക്കുന്നു ആ പ്രളയകാലത്ത് എന്ന് പറയുന്നു. ഇനി മുന്നൂറ്റി നാലാമത്തെ നാമം അദൃശ്യ. അദൃശ്യനാണെന്നൊക്കെ പറയില്ലേ, കാണപ്പെടാത്തവൻ അല്ലെങ്കിൽ ദർശിക്കപ്പെടാനാകാത്തവൻ. നിർഗുണനാണ്, നിരാകാരനാണ് ഭഗവാൻ. ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും അറിയാൻ കഴിയില്ല. അതുകൊണ്ട് ഭഗവാൻ ദൃശ്യനല്ല. അതാണ് ഭഗവാൻ ചാപ്റ്റർ ഏഴില് ഗീതയിൽ ഭഗവാൻ പറയുന്നത്, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതാന്ന്. അപ്പം ഞാൻ എല്ലാവർക്കും ഞാൻ അങ്ങനെ കാണ കാണപ്പെടാനും കേൾക്കപ്പെടാനും ഞാൻ പ്രാപ്തനാകുന്നില്ല എന്നാണ്. കാരണം മായ മറച്ചിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും അങ്ങനെ ദൃശ്യനാകുന്നില്ല. അതാണ് അദൃശ്യൻ, ദർശിക്കപ്പെടാനാകാത്തവൻ. അടുത്തത് മുന്നൂറ്റി അഞ്ചാമത്തെ നാമം വ്യക്തരൂപ. വ്യക്തമായ രൂപമുള്ളവൻ. നമുക്കൊക്കെ വ്യക്തമായ രൂപങ്ങളെ കാണുന്നുള്ളൂ, വ്യക്തമായ രൂപം പോലും കാണാൻ പറ്റാത്തവരാണ് നമ്മൾ പലരും. അപ്പോൾ അപ്പോൾ ആദ്യം പറഞ്ഞതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഈ ഒരു നാമം. വ്യക്തരൂപം ഇല്ലാത്തവനെന്നും പറഞ്ഞു, എന്നാൽ ഇപ്പോൾ പറയുന്നു വ്യക്തമായ രൂപമുള്ളവൻ എന്നും പറയുന്നു. അപ്പോൾ ഭഗവാന്റെ രൂപം വ്യക്തമാണ് എന്നും യോഗികൾക്ക് ഭഗവാന്റെ രൂപം വ്യക്തമായിട്ട് കാണാം. ബ്രഹ്മം തന്നെ ഭഗവാന്റെ സ്വരൂപമാണ്, പ്രപഞ്ചം തന്നെയാണ് ബ്രഹ്മം, ആ ബ്രഹ്മം തന്നെയാണ് ഭഗവാന്റെ സ്വരൂപമെന്നും അതാണ് വ്യക്തമായ രൂപം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ, അപ്പോൾ അതാണ് വ്യക്തരൂപം. അപ്പോൾ വ്യക്തരൂപത്തിലിരിക്കുന്നതും ഭഗവാനാണ്. അപ്പോൾ ഭഗവാന്റെ അവതാരങ്ങളെന്ന് പറയുന്ന ഓരോന്നും ഭഗവാന്റെ രൂപങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് വ്യക്തരൂപമാണ്, കാണാൻ കഴിയുന്ന രൂപമാണ്, അവതാരങ്ങൾ കാണാൻ കഴിയുന്നുണ്ടല്ലോ, അപ്പോൾ ഭഗവാന്റെ രൂപവും വ്യക്തമാണെന്ന് പറയാം. ഇനി മുന്നൂറ്റി ആറാമത്തെ നാമം സഹസ്രജിത്. യുദ്ധത്തിൽ ധാരാളം അസുരന്മാരെ ഭഗവാൻ ജയിച്ചു, ജയിക്കുന്നവനാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ധാരാളം ദുഷ്ടചിന്തകളും ദുർവാസനകളെയും ജയിക്കാൻ വളരെ വിഷമമാണ്. എന്നാൽ ഭഗവാന്റെ നാമസങ്കീർത്തനം കൊണ്ടും ഭഗവത് കഥകൾ കേൾക്കുകയും സ്മരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ആയിരക്കണക്കിന് പാപവാസനകളെ ജയിക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് സഹസ്രജിത്, ആയിര സഹസ്രം ആയിരം, ആയിരക്കണക്കിന് പാപവാസനകളെ ജയിക്കാൻ കഴിയും, അതാണ് സഹസ്രജിത്. അസുരന്മാരെ യുദ്ധത്തിൽ അസുരന്മാരായ ആയിരക്കണക്കിന് ശത്രുക്കളെ ജയിക്കുന്നത് പോലെ നമ്മുടെ ഉള്ളിലുള്ള ആയിരക്കണക്കിന് പാപവാസനകളെയും ഭഗവാന്റെ സ്മരണ സ്മരണ കൊണ്ട് ജയിക്കാൻ കഴിയും. അങ്ങനെ ആയിരക്കണക്കിന് പാപവാസനകളെ ജയിക്കുന്നവൻ, അതാണ് ഭഗവാൻ. ഇനി മുന്നൂറ്റി ഏഴാമത്തെ നാമം അനന്തജിത്. അപ്പോൾ അസംഖ്യം ശത്രുക്കളെയും അധർമ്മം പ്രവർത്തിക്കുന്നവരെയും ജയിക്കുന്നവൻ. അപ്പോൾ ഈ ലോകത്തിൽ നമ്മൾ നോക്കിയാൽ ദുഷ്ടചിന്തകളും ദുഷ്ടപ്രവൃത്തികളുമാണ് എല്ലായിടത്തും കാണാൻ കഴിയുക. അപ്പോൾ ഇതിനെയൊക്കെ ജയിക്കുന്നവനാണ് ഭഗവാൻ. ഭഗവാൻ ഇതിലൊന്നും തോറ്റു ഇതിൽ ഇതിൻ്റെ നേരെയൊന്നും ഭഗവാന് തോൽവിയില്ല. ഭഗവാൻ ഇതെല്ലാം ജയിക്കുന്നവനാണ്. അതാണ് അനന്തജിത് എന്ന് പറയുന്നത്. അപ്പോൾ ധർമ്മത്തിന് വിരുദ്ധമായ പ്രവണതകൾ നമ്മൾ ഈ ലോകത്തിൽ കാണുന്നുണ്ടല്ലോ, പ്രവർത്തനങ്ങളും. അപ്പോൾ ഇങ്ങനെ എന്ത് പ്രവർത്തനം വന്നാലും ഭഗവാൻ എന്ത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇതിനെ എല്ലാം ജയിക്കുന്നു. അതാണ് കാളിയമർദ്ദനം കാണിക്കുന്നത്. കാളിയൻ്റെ ആയിരം ഭണങ്ങൾ എല്ലാം പല പല വിഷചിന്തകളും വിഷ അധർമ്മങ്ങളും ഒക്കെയാണ്. അതിനെയൊക്കെ ഭഗവാൻ തൻ്റെ കാലുകൊണ്ട് ചവിട്ടി അതിനെയൊക്കെ നശിപ്പിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ ഓരോ വ്യക്തിയെയും ഇതുപോലെ ശുദ്ധീകരിക്കുന്നവനാണ് ഭഗവാൻ എന്ന് പറയുന്നു. അതാണ് അനന്തജിത്. അസംഖ്യം ശത്രുക്കളെയും അധർമ്മ പ്രവൃത്തികളെയും ചിന്തകളെയും അധർമ്മ ചിന്തകളെയും ഒക്കെ ജയിക്കുന്നവൻ ഭഗവാൻ അനന്തജിത്. ഇനി മുന്നൂറ്റിയെട്ട് ഇഷ്ട. എല്ലാവർക്കും പ്രിയമായവൻ ഭഗവാനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഭഗവാന്റെ സാമീപ്യം, ഭഗവാന്റെ സ്മരണ ഒക്കെ ആനന്ദം നൽകുന്നു. അതുകൊണ്ട് ഭഗവാൻ ഇഷ്ടനാണ്. അല്ലെങ്കിൽ ഇഷ്ടി എന്നാൽ യജ്ഞം എന്നും അർത്ഥമുണ്ട്. ഇഷ്ടികളാൽ അല്ലെങ്കിൽ യജ്ഞങ്ങളാൽ ആരാധിക്കപ്പെടുന്നവൻ ആയതുകൊണ്ട് ഇഷ്ടൻ എന്ന പദം ഭഗവാന്റെ നാമം അതിന് അനുയോജ്യമാണ്. മുന്നൂറ്റി ഒമ്പതാമത്തെ നാമം മുന്നൂറ്റി ഒമ്പത് അവി അവിശിഷ്ട. എല്ലാവരുടെയും ഉള്ളിൽ അനന്തർ അന്തര്യാമിയായി പ്രവർത്തിക്കുന്നു. എല്ലാവരുടെയും ഉള്ളിൽ അന്തര്യാമിയായിട്ട് ഭഗവാൻ വർത്തിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് വിശേഷണങ്ങളൊന്നും ഇല്ലാത്തവൻ. പ്രത്യേകിച്ച് വിശേഷണങ്ങളില്ല എന്ന് പറയുമ്പോൾ അതാണ് അവിശിഷ്ടൻ. എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ള വിശേഷണങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അവിശിഷ്ടൻ എന്ന് പറയുന്നു. മുന്നൂറ്റി പത്താമത്തെ നാമം ശിഷ്ടേഷ്ട. ശിഷ്ടന്മാരാൽ ശിഷ്ടന്മാരാൽ ഇഷ്ടപ്പെടുന്നവൻ, ശിഷ്ടന്മാരെ ഇഷ്ടപ്പെടുന്നവൻ എന്നും അർത്ഥം പറയാം. അപ്പോൾ ധർമ്മനിഷ്ഠയും ജ്ഞാനവും ജ്ഞാനവും ഉള്ളവരാണ് ശിഷ്ടന്മാർ. അപ്പോൾ ഈ ശിഷ്ടന്മാർ ഭഗവാന്റെ മാഹാത്മ്യം അറിഞ്ഞവരാണ് ശിഷ്ടന്മാർ. അപ്പോൾ ധർമ്മനിഷ്ഠയുള്ളവൻ, ജ്ഞാനമുള്ളവരാണ് ശിഷ്ടന്മാർ. ഈ ശിഷ്ടന്മാർക്ക് ഇഷ്ടമുള്ളവൻ, പ്രിയമുള്ളവൻ. അപ്പോൾ ഭഗവാൻ ഈ ജ്ഞാനികളെ ഇഷ്ടപ്പെടുന്നു, ഭഗവാന്റെ മാഹാത്മ്യം അറിഞ്ഞവരെ ഇഷ്ടപ്പെടുന്നു. അതുപോലെ ജ്ഞാനികൾ ഭഗവാനെയും ഇഷ്ടപ്പെടുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയും, ചാപ്റ്റർ ഏഴ് പതിനേഴാമത്തെ ശ്ലോകം, പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം അഹം സച്ച മമ പ്രിയ എന്ന് പറയും, പതിനേഴാമത്തെ ശ്ലോകം. അപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയം ജ്ഞാനികളെയാണ് എന്ന് പറയുന്നു. അതുപോലെ ജ്ഞാനികൾക്ക് ഞാനും എനിക്ക് അവരും പ്രിയപ്പെട്ടതാണ് എന്ന് പറയുന്ന ഒരു മഹത്വചനമുണ്ട്. അത് വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഇത്രയും ആണ് ഇന്ന് നമ്മൾ പറഞ്ഞത്. നമ്മൾ പറഞ്ഞ ഭാഗം യുഗാതികൃദ്യുഗാവർത്തോ നൈകമായോ മഹാശന അദൃശോ വ്യക്തരൂപശ്ച സഹസ്രജിദനന്തജിത് ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷ ക്രോധ ക്രോധകർത്ത വിഷബാഹുർമഹീധര. ഈ ഭാഗങ്ങളാണ്. ഇപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഓം തത്സത്. നന്ദി, നമസ്കാരം.